മറുനാടൻ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തു. ഒരു വലിയ വാർത്തയാക്കി എടുക്കണം. ആരുടെ ആവശ്യമാണ് അത്? മറുനാടൻ്റെ മാത്രം ആവശ്യമാണ്. ഈ ഷാജൻ എന്ന് പറയുന്ന വ്യക്തിയോട് പോലീസ് പറയുന്നു, നിങ്ങൾ സഹകരിക്കണം, നിങ്ങളുടെ പേരിലൊരു കേസുണ്ട്, നിങ്ങളെ അറസ്റ്റ് ചെയ്യണം, സഹകരിക്കണം എന്ന് പറഞ്ഞ് അയാളുടെ വീട്ടിൽ ചെല്ലുന്നു. ഇയാൾ സഹകരിക്കുന്നില്ല, പാർഷ്യലായിട്ട് മാത്രം സഹകരിക്കുന്നു. പക്ഷേ മറുനാടൻ ഷാജൻ്റെ ആഗ്രഹം എന്താണെന്നോ, ഒരു സൽമാൻ ഖാൻ ആകണം,
I love you all.
ഒരു സെക്സി സൽമാൻ ഖാനെ പോലെ ആവണം. ആൾക്കാർ ഇനി മറുനാടനെ ഇനി സെക്സി മറുനാടൻ അല്ലെങ്കിൽ സെക്സി ഷാജൻ എന്ന് വിളിക്കണം. 60-ാം കാലത്തെ പുള്ളിയുടെ ഓരോ ആഗ്രഹങ്ങളൊക്കെ എന്തൊക്കെ കാണണം നമ്മൾ, നമ്മുടെ വിധിയാണെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. നമുക്ക് തിരക്കഥയിലേക്ക് കിടക്കാം. ഒരു സ്ത്രീയുടെ പരാതി പ്രകാരം മറുനാടൻ ഷാജനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തുന്നു. അല്ലെ, അതിനു മുമ്പായിട്ട് പോലീസ് അയാളെ വിളിച്ചു പറയുന്നു, നിങ്ങൾ സഹകരിക്കണം, നിങ്ങളുടെ പേരിലൊരു അറസ്റ്റ് വാറണ്ട് ഉണ്ട്, സ്റ്റേഷനിൽ വന്ന് ഹാജരാകണമെന്ന് പറയുന്നു. ഇയാൾ ഒഴിവ് വഴികൾ പറയുന്നു, ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണ്, ഇപ്പോൾ വരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇതിനു മുമ്പ് അറിയാമല്ലോ, ഇയാളോട് സ്റ്റേഷനിൽ വരണമെന്ന് പറയുമ്പോൾ ഇയാൾ മുങ്ങിക്കളഞ്ഞു. എവിടെയായിരുന്നു പോലും ഇപ്പോഴും ആർക്കും അറിയത്തില്ല. ആഴ്ചകളോളം ഇയാൾ മുങ്ങിക്കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ മുൻകൂർ ജാമ്യമൊക്കെ എടുത്തോണ്ടാണ് അയാൾ വന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസിന് അവരുടെ ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ.
ഇന്ന് എൻ്റെ അപ്പനും അമ്മയ്ക്ക് 90 വയസ്സേ അപ്പനും അമ്മയാണ്. അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ 10 ദിവസം താമസിക്കാൻ. അപ്പനുള്ള ആരോഗ്യമില്ല. പക്ഷേ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് 2 ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാനിവിടെ എത്തി. വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നെന്ന്. ഞാൻ അതിന് വേണ്ടിക്ക് ഇടയ്ക്ക് ഞാൻ ആയൂർ വന്നപ്പം ഒരു വഴി തിരിച്ചു പോയി. ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു. കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു.
ഇപ്പം മറുനാടൻ എന്താണ് പറഞ്ഞത്? പോലീസ് എന്നെ ഷാഡോ ചെയ്യുന്നുണ്ടായിരുന്നു, എൻ്റെ പുറകെ ഏതോ ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു, ഞാൻ കുറേ നേരമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു, അതിനിടയ്ക്ക് ഞാൻ നിർത്തി, എന്നെ പിന്തുടരുന്നുണ്ട്, എനിക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ മനസ്സിലായെങ്കിൽ ഈ വ്യക്തി വീട്ടിൽ ചെന്നിരുന്നിട്ട് ഷർട്ട് ഊരിയിട്ടിട്ട് അവിടെ എന്തിനിരുന്നു? ഇയാൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞോ, ദേ എന്നെ ഇതുപോലെ ആരോ ഷാഡോ ചെയ്യുന്നുണ്ട്, അവരെ ഒന്ന് നോക്കിക്കോണം എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ.
ഒരു സംഘം വന്നു, ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു, ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. അത് ഉടുപ്പൊന്നും സാരമില്ല, ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു തരാം.
ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോലീസ് എൻ്റെ വീട്ടിലേക്ക് കതക് തള്ളി തുറന്ന് അകത്തേക്ക് കയറി. അപ്പോൾ ഈ രാത്രി 8-9 മണി സമയത്തൊക്കെ നിങ്ങൾ കതക് ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണോ? ഒരു ഇൻഡിപെൻഡൻറ്റ് വീടൊക്കെ അല്ലേ, അവിടെ കതക് തള്ളി തുറന്ന് കയറാതെ കഥകാരും ചവിട്ടിപ്പൊളിച്ച് കയറി എന്ന് പറഞ്ഞില്ലല്ലോ. Thank you. Police കയറി വന്നിട്ട് നിങ്ങളോട് എന്താണ് പറഞ്ഞത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളിതൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ പോലീസിൻ്റെയിലും ഓരോ റെക്കോർഡിംഗ് സിസ്റ്റമൊക്കെ ഉണ്ട്. അവർക്ക് അവരുടെ ജോലി പോകാതെ നോക്കണം, അവർക്ക് പ്രശ്നങ്ങൾ വരാതെ നോക്കണം. അവരിതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നു, നിങ്ങൾ ഈ പറഞ്ഞ കേസുകൾ പോലീസ് തള്ളി തുറന്ന് അകത്തേക്ക് കയറി നിങ്ങളെ ഷട്ടിടാൻ പോലും അനുവദിച്ചില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ കോടതിയിൽ പോയി പറയാനായിട്ട്? നിങ്ങൾ പറയില്ല, എനിക്കറിയാം. കാരണം നിങ്ങൾക്ക് യൂട്യൂബിൽ നിങ്ങൾക്ക് കുറേ ആളുകളെ കിട്ടണം, സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണം, കുറച്ച് വരുമാനം കിട്ടണം, അത് മാത്രമേ നിങ്ങളുടെ ഉദ്ദേശമുള്ളൂ. അല്ലാതെ നിങ്ങളൊന്നും കേസാക്കില്ലെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പോലീസ് വന്നിട്ട് വണ്ടിയിൽ കാരണം നിങ്ങളുടെ മുകളിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞത്? എനിക്കിപ്പോൾ വരാൻ പറ്റില്ല എന്നല്ലേ? അല്ലാതെ ഞാനിതാ വരുന്നു എന്നല്ലല്ലോ പറഞ്ഞത്. അകത്ത് പോയി ഷർട്ട് ഇട്ടുകൊണ്ട് വരൂ, ഡ്രസ്സ് മാറിയിട്ട് വരൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡ്രസ്സ് മാറില്ല, നിങ്ങൾക്കിപ്പോൾ എന്നെ കൊണ്ടുപോകണമെങ്കിൽ എന്നെ ഇതുപോലെ തന്നെ കൊണ്ടുപോയിക്കോളൂ എന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്.
എന്നിട്ട് പോലീസ് ബലം പിടിച്ചു കൊണ്ടുപോയി എന്തിനാ പറഞ്ഞത് ഷർട്ടിടാതെ?
ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു. ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു. എന്നോട് പിടിച്ചോണ്ട് പോന്നു. എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല.
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ. മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ്.
അത് കഴിഞ്ഞിട്ട് ശരിയാണ്, എന്നോട് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. വഴിയിൽ കയറിയപ്പം വണ്ടി കയറിയപ്പോൾ ഒരു ഷർട്ട്, ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടല്ല, നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല, എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു, എന്നോട് പോലീസ് സ്റ്റേഷനൊക്കെ വളരെ മാന്യമായിരുന്നു.
പറയുന്നു നിങ്ങൾക്ക് അടിപൊളി ഒരു ഷർട്ട് വാങ്ങിച്ചു തന്നു എന്ന്, പക്ഷേ നിങ്ങൾ ധരിച്ചില്ല എന്ന്. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നു? ഈ ഷർട്ടിടാതെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കണം, എന്നിട്ട് അവിടെ നിലത്തിരുന്നൊരു ഡ്രാമ കളിക്കണം, അത് TV ചാനലുകാരെ എല്ലാവരെയും കാണിക്കണം, എന്നിട്ട് പോലീസിന്റെ ക്രൂരതയായിട്ട് അതിനെ ചിത്രീകരിക്കണം. ഇതല്ലായിരുന്നോ നിങ്ങളുടെ കൂടെ ഉദ്ദേശം? നിങ്ങൾ തന്നെ പറഞ്ഞു ഭക്ഷണം തരട്ടെ എന്ന് പോലീസ് ചോദിച്ചു എന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും നിങ്ങളുടെ ഉദ്ദേശം ഷർട്ടിടാതെ തന്നെ ഇറങ്ങണം, നിങ്ങളൊരു സൽമാൻ ഖാൻ ആകാൻ ശ്രമിക്കുകയായിരുന്നു ടോപ്ലെസ് ആയിട്ട്.
जिंदगी में आना, ओ ओ जाने जाना, ढूंढे तुझे दीवाना, सपनों में रोज आए, आ जिंदगी में आना सनम।
ഏ മനുഷ്യ, നിങ്ങൾക്ക് വയസ്സ് 60 കഴിഞ്ഞു, നാണക്കേടാണ് ഇതുപോലെ സൽമാൻ ഖാൻ ആകാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കേരളത്തിലുള്ള സ്ത്രീകളൊക്കെ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആവും നിങ്ങളുടെ ഈ സ്റ്റീൽ ബോഡി കണ്ടിട്ടെന്ന്? നാണമില്ല മനുഷ്യ നിങ്ങൾക്ക്?
ഓഫീസർമാരെ എനിക്കറിയാം, അവരൊരു ഈ വൃത്തിയായിട്ട് കൂട്ടു നിൽക്കും തോന്നുന്നില്ല. പിണറായി പണ്ടേ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ പിണറായി ആവണമെന്നില്ല, ഈ DGPയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന്.
ഇത്തവണയായാലും പിണറായിയെ വെറുതെ വിട്ടു, എന്തു പറ്റിയെന്നറിയത്തില്ല, പിണറായിക്ക് ഇതിൽ പങ്കില്ലായിരിക്കും എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൂട്ടി. ഇനി നമുക്ക് പ്രതീക്ഷിക്കാം മറുനാടൻ ചെല്ലുന്നിടത്തൊക്കെ സ്ത്രീകൾ അങ്ങ് ഓടിക്കൂടും. സൽമാൻ ഖാന്റെ പുറകെ ഈ പാട്ടിൽ കണ്ട പോലെ
दिलरुबा कैसी होगी, किसी खूबसूरत परी जैसी होगी, मुझे क्या पता दिलरुबा कैसी होगी, सोचता हूँ तुझे चाहता।
ഒത്തിരി ആരാധകരൊക്കെ വന്ന് നിൽക്കുന്നില്ലേ, ഒന്ന് തൊടാനായിട്ടോ അല്ലെങ്കിൽ ഒരു അനുഗ്രഹം മേടിക്കാനായിട്ടോ ഒരു ഓട്ടോഗ്രാഫ് മേടിക്കാനൊക്കെ ആയിട്ടോ മറുനാടൻ്റെ അടുത്തേക്ക് സ്ത്രീകൾ ഓടിക്കൂടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ പ്രേക്ഷകർക്കായിട്ട് ഞാൻ ആ സൽമാൻ ഖാൻ്റെ ആ നല്ല പാട്ട് ഓ ഓ ജാന ജാന എന്നുള്ള പാട്ടുകൂടെ ഇവിടെ ചേർത്തിട്ടുണ്ട്. ലിങ്ക് കൊണ്ട് ഒരു വീഡിയോയും ചേർത്തിട്ടുണ്ട്, കാണുക.
I love you all. दोस्तों, ना कोई मंजिल है, ना कोई साथी है, फिर भी निकल पड़ा हूं घर से। शायद जिसकी तलाश है वही साथी है, वही मंजिल है। Hit it!
ओ जाने जाना ढूंढे तुझे दीवाना, सपनों में रोज आए आ जिंदगी में आना। ओ जाने जाना ढूंढे तुझे दीवाना, सपनों में रोज आए आ जिंदगी में आना सनम। मेरा ख्वाब मेरे ख्यालों की रानी, किसी दिन बनेगी हमारी कहानी। मेरा ख्वाब मेरे ख्यालों की रानी, किसी दिन बनेगी हमारी कहानी। ए मेरी बेखुदी ये कसम मैंने ली, प्यार में एक दिन मेरी जान तुझे है पाना। सपनों में रोज आए आ जिंदगी में आना। ओ जाने जाना ढूंढे तुझे दीवाना, सपनों में रोज आए आ जिंदगी में आना सनम। किसी खूबसूरत परी जैसी होगी, मुझे क्या पता दिलरुबा कैसी होगी।
किसी खूबसूरत परी जैसी होगी, मुझे क्या पता दिलरुबा कैसी होगी। सोचता हूँ तुझे, चाहता हूँ तुझे, दिल मेरा कह रहा सारे फासले मिटाना। ओ ओ जाने जाना, ढूंढे तुझे दीवाना, सपनों में रोज आए, आ जिंदगी में आना। ओ ओ जाने जाना, ढूंढे तुझे दीवाना, सपनों में रोज आए, आ जिंदगी में आना सनम।